അങ്ങനെ രാവിലെ തന്നെ ഓടിപ്പിടിച്ച് ഞങ്ങൾ വള്ളസദ്യ കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴോ ഓടിപ്പിടിച്ച് വന്നെങ്കിലും വളരെ നേരത്തെയായിരുന്നു. പിന്നെ ഭഗവാനെ രണ്ട് വട്ടം കയറി തൊഴാൻ പറ്റി. വളരെ തിരക്ക് കുറവായിരുന്നു എത്തിയപ്പോൾ. പിന്നെ പിന്നെയാണ് തിരക്കായി വന്നത്. പിന്നെ വള്ളവും വള്ളപ്പാട്ടും ഒക്കെ കേട്ട് പിന്നെ നേരെ സദ്യ കഴിക്കാൻ ഓടിക്കേറി. ഞാൻ ഏക്കുട്ടിയാണ് ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് അവിടെ ആരുമില്ല. ഞങ്ങൾ പിന്നെ അവിടെ ആസ്വദിച്ച് കുറേ സമയമൊക്കെ ഇരുന്നു. ഭഗവാൻ ഒരുക്കി വെച്ച വള്ളസദ്യയും എല്ലാം ഇങ്ങനെ കണ്ട് കണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്കാണ് പിന്നെ എല്ലാവരെയും കയറ്റി തുടങ്ങിയത്. പിന്നെ വള്ളപ്പാട്ടും പൂജയൊക്കെ കഴിഞ്ഞ് കഴിക്കാവൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏക്കുട്ടി അതിന് മുമ്പേ അകത്താക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാവം കുഞ്ഞല്ലേ, അവളോട് ഭഗവാൻ ക്ഷമിക്കുമായിരിക്കും. പിന്നെ കൂട്ടത്തിൽ ഞാനും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ചോറും പായസവും പിന്നെയും കുറേ ചോറും രസവും അങ്ങനെ കുറേ ഐറ്റംസ്, നമ്മുടെ ഇതിനെന്തോ പറയുന്നത് മോരും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് നമുക്ക് ഇവിടത്തേക്ക് വള്ളസദ്യയൊക്കെ റെഡിയാക്കി തന്നത് അരുണിന്റെ ഒരു കൊളീഗാണ്. അപ്പൊ പുള്ളിക്കാരനെ അരുൺ ഫോൺ ചെയ്യുവാണ്. ഈ ബ്ലൂ ഷർട്ട് ഇട്ട ആളാണ് കേട്ടോ റെഡിയാക്കി തന്നത്. അങ്ങനെ ഞങ്ങൾ thanks ഒക്കെ പറഞ്ഞ് നേരെ ഇനി വേറെ സ്ഥലം.